ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ഹരിയാന ഫരീദാബാദിൽ വ്യാപക പരിശോധന. അൽഫല യൂണിവേഴ്സിറ്റിയിലെ കൂടുതൽ ജീവനക്കാരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. യൂണിവേഴ്സിറ്റിയിലാണ് സ്ഫോടനത്തിനുപയോഗിച്ച i20 car സൂക്ഷിച്ചിരുന്നത്.
Delhi ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച i20 car യാത്ര പുറപ്പെടുന്നത് എനിക്ക് പിന്നിൽ കാണുന്ന ഹരിയാന ഫരീദാബാദിലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് അന്വേഷണ സംഘം വിളിക്കുന്ന ഡോക്ടർ സംഘം ജോലി ചെയ്തിരുന്നതും ഇവിടെയാണ്.
ഡോക്ടർമാരായ Umar, Muzammil, Adil, Shaheen. White collar terror മൊഡ്യൂളിൽ ഇവരെ കൂടാതെ കൂടുതൽ ഡോക്ടർമാർ ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്ഫോടനത്തിനുപയോഗിച്ച i20 car October 29 മുതൽ നവംബർ 10 വരെ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിലാണ് ഉണ്ടായിരുന്നത്. വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് യൂണിവേഴ്സിറ്റിക്ക് സമീപത്തെ വീടുകളിൽ. ഫരീദാബാദ് കേന്ദ്രീകരിച്ചാണ് NIAയുടെയും ഹരിയാന പോലീസിന്റെയും അന്വേഷണം. ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്നും ക്യാമ്പസിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിട്ടില്ലെന്നും യൂണിവേഴ്സിറ്റി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഭീകരർക്ക് 3200 കിലോ സ്ഫോടക വസ്തുക്കളാണ് ലഭിച്ചത്. ഇതിൽ 300 കിലോ സ്ഫോടക വസ്തുക്കൾ ഇനിയും കണ്ടെത്താനുണ്ട്.
2500 കിലോ സ്ഫോടക വസ്തുക്കൾ ഡോക്ടർ മുസമ്മിൽ സൂക്ഷിച്ചിരുന്നത് ഫത്തേപൂർ താഗ എന്ന ഗ്രാമത്തിലെ എനിക്ക് പിന്നിൽ കാണുന്ന വീട്ടിനുള്ളിലാണ്. വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിൽ ഇനി എത്ര പേർ? ആ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് അന്വേഷണ സംഘം. ഫരീദാബാദിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് നവാസ് മണ്ണാർക്കാടിനൊപ്പം reporter Adil Palode, in reporter Delhi.